KSRTCയുടെ ബസ് ടെർമിനൽ എറണാകുളത്തൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരു കാര്യമാണ്. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട MLA വിനോദും മേയറും ഞാനും KSRTCയുടെ CMD എല്ലാം കൂടെ ചർച്ച ചെയ്യുകയും MLA അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ആ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നു. ഞാൻ തന്നെ നേരിട്ട് BPCL കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരൊരു കോടി രൂപ നമുക്ക് അനുവദിച്ചു. 1.5 കോടി രൂപ KSRTC bus സ്റ്റേഷനിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ MLAയുടെ ഫണ്ട് അദ്ദേഹം അനുവദിച്ച് കൃത്യമായ സമയത്ത് തന്നെങ്കിലും ഇതിങ്ങനെ ഓരോ സാങ്കേതിക കുരുക്കുകൾ ഓരോ ദിവസം ഉണ്ടാക്കുക. തുറന്ന് പറയുന്നുണ്ടെന്ന് തോന്നരുത്. MLA എത്ര പറഞ്ഞാലും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ് ഇത് വെച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കളക്ടർ ഞാനുമായിട്ട് സംസാരിച്ചു. അങ്ങനെ കളക്ടറോട് ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ വെച്ച് പരസ്യമായി ഞാൻ പറഞ്ഞു, രാജീവ് മിനിസ്റ്ററുണ്ട്, ആ ഏസ് എന്താ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അത് കഷ്ടമാണല്ലോ എന്ന് പറഞ്ഞു. ഇന്ന് തന്നെ കൊടുക്കാൻ സാർ പറഞ്ഞു. അന്ന് തന്നെ കൊടുത്തു. വൈകിട്ടായപ്പോൾ വിനോദ് എനിക്ക് അയച്ചു തന്നു, കളക്ടറും എനിക്ക് അയച്ചു തന്നു AS. പക്ഷെ അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്താ, ഇത് ചില സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, വലിയ വലിയ ആളുകളാണ് പിടിച്ചു വെച്ചേക്കുക PWDയിലെ. അത് ഞാൻ വിനോദ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വിനോദ് ചീഫ് എഞ്ചിനീയറെ നേരിട്ട് വിളിക്കുന്നു. വിനോദ് ചീഫ് എഞ്ചിനീയറെ നേരിട്ട് വിളിച്ചു. നാളെ ആ പ്രശ്നം പരിഹരിക്കും എന്നാണ് ചീഫ് എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത്. ചീഫ് എഞ്ചിനീയർക്ക് അറിയാം എന്താ കാര്യം എന്നുള്ള കാര്യം. ഈ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അവരവരുടെ ഇഷ്ടത്തിന് ഇതിനെ ഇങ്ങനെ പുറമോട്ട് വലിച്ചുകൊണ്ടിരിക്കും. എറണാകുളത്തെ യാത്രക്കാർ ബസ് സ്റ്റേഷനിൽ വരുമ്പോൾ എറണാകുളത്തെ ജനങ്ങളും യാത്രക്കാരും എത്രമാത്രം ദൂര സ്ഥലങ്ങളിൽ വരുന്നവരും അടക്കം എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഈ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. ഞാൻ ഈ നാട്ടുകാരനെ അല്ല എന്ന സമീപനമാണ്. ആര് വെള്ളത്തിൽ കിടന്നാലെന്ത്. ഇപ്പോൾ ആ ബസ് സ്റ്റേഷനകത്ത് തന്നെ നമ്മളൊരു സ്പോൺസറെ കണ്ടുപിടിച്ചുകൊണ്ട് വനിത സ്ത്രീകൾക്കും കുടുംബാംഗങ്ങൾക്കും ഇരിക്കാനുള്ള, ഫാമിലി ഇരിക്കാനുള്ള waiting room, air condition waiting room ഉണ്ടാക്കി. പക്ഷേ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കിയില്ലെങ്കിൽ നാളെ അതിനകത്തും വെള്ളം കയറും. അപ്പോൾ അവർ പണിയാൻ വന്നപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ല, പണിഞ്ഞോളാൻ പറഞ്ഞു. പക്ഷേ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള എല്ലാ ഡിസൈനും അണ്ടർഗ്രൗണ്ട് സമ്പുകളും അത് റെയിൽവേക്ക് നമ്മൾ പെർമിഷൻ കൊടുത്തിട്ട് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ള സംവിധാനങ്ങളും വൻതോതിൽ പമ്പ് ചെയ്ത് വളരെ ദൂരെയുള്ള കനാലിൽ കൊണ്ട് കളയാനും ഒക്കെ ഉള്ള സംവിധാനം എല്ലാം റെഡിയാണ്. അതിൻ്റെ പണി ഉടനെ ആരംഭിക്കും. അപ്പം ഞാൻ KSRTC MDയോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു മാസം സമയം തരണം തുടങ്ങാൻ. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, 15 ദിവസം സമയം തരാമെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ഈ മാർച്ച് മാസം ആവുന്നു, ഇനി നീണ്ടുപോയാൽ ഏപ്രിൽ മെയ് കഴിഞ്ഞാൽ മഴയായി, മഴയാകുമ്പോൾ വീണ്ടും ആ പഴയ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ വീണ്ടും കാണേണ്ടി വരും.